നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിനാലാം തീയതി ശനിയാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ കാരുണ്യ ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അപ്പോൾ അൻപത് രൂപ കൊടുത്ത് കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് എനിക്ക് പറയുവാനുള്ളത്, ഞാൻ ഈ പറയുന്ന നാളുകാർക്കാണ് കൂടുതൽ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കൂടാതെ കുറേയേറെ നമ്പറുകൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് നേരം മെനക്കെട്ടിരുന്ന് കണക്ക് കൂട്ടി കണ്ടുപിടിച്ച നമ്പറുകളാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട നമ്പർ നോക്കിയെടുക്കുക, ആ നമ്പറിലുള്ള ടിക്കറ്റ് എടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരുപക്ഷെ ഭാഗ്യദേവത നിങ്ങളെ ഇപ്രകാരം അനുഗ്രഹിക്കുവാൻ സാമ്പത്തികമായ ഒരു അഭിവൃദ്ധിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിശ്വാസത്തോടു കൂടി ഈ കാണുന്ന നമ്പറുകളുള്ള ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്നുള്ളത് ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. കുംഭക്കുറുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയില്ല കേട്ടോ. മീനക്കുറുകാർക്കുണ്ട്. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ശനിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ഇപ്പോൾ ശനിയാഴ്ച ദിവസത്തിന്റെ അധിപനായ ശനി പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ പോലും ചന്ദ്രൻ അവർക്ക് ഭാഗ്യത്തെ കൊടുത്തേക്കാം. അതുകൊണ്ട് ലോട്ടറി വിൽക്കുന്നവരാകട്ടെ അല്ലാത്തവരാകട്ടെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിച്ച് നോക്കാവുന്നതാണ്. മിഥുനക്കുറുകാർക്ക് ഭാഗ്യമില്ല. മിഥുനക്കുറുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരാത്ത ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത ശനിയാഴ്ച ദിവസമുണ്ട്. ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് പരീക്ഷിച്ച് നോക്കുക. അമ്പത് രൂപയല്ലേ പോയാൽ പോട്ടെ, അമ്പത് രൂപയല്ലേ, നമ്മുടെ സർക്കാരിനല്ലേ, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ലോട്ടറി തൊഴിലാളികൾക്കല്ലേ അതിൻ്റെ ഒരു വീതം കിട്ടുക. അപ്പോൾ അങ്ങനെ വിചാരിച്ച് അമ്പത് രൂപ കൊടുത്ത് കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആളുകാർ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ചിങ്ങക്കുറുകാർ എടുക്കണ്ട, കന്നിക്കുറുകാർ എടുക്കണ്ട, കന്നിക്കുറുകാർക്ക് സാധ്യത കുറവാണ്. തുലാക്കുറുകാർ, തുലാക്കുറിൽപ്പെട്ട ചിത്രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കന്നിക്കൂറുകാർക്ക് നിർബന്ധമാണെങ്കിൽ ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അപ്പം ഭാഗ്യദേവത അവരുടെ അനുഗ്രഹം വന്നു ചേരാൻ സാധ്യത കുറവാണ്. പിന്നെ നിർബന്ധമാണെങ്കിൽ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും നാളുകാർ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. ഏതൊക്കെ നാളുകാരാണെന്ന് അറിയാമല്ലോ, ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരണോ? അപ്പോൾ ശ്രദ്ധിക്കുക. മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർ, മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാൽ, ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർ, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന നാളുകാർ, കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർ, പിന്നെ തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർ, ധനുക്കുറിൽപ്പെട്ട മൂലം പുരാടം ഉത്രാടം കാൽ നാളുകാർ. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം കേരള ഗവൺമെൻറ്റിൻ്റെ കാരുണ്യ ലോട്ടറി ടിക്കറ്റ് അൻപത് രൂപ കൊടുത്തെടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്.
അപ്പോൾ ഈ നാളുകാരൊക്കെ ആ ഒരു ഉദ്യമത്തിന് വേണ്ടി തയ്യാറാകുക. ഞാനിവിടെ സ്ക്രീനിൽ കുറേ നാലക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു അയ്യായിരം രൂപ അടിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഇത്രയും നമ്പറുകൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിൽ ഇഷ്ടപ്പെട്ട നമ്പർ നോക്കി ഒരു നമ്പർ സെലക്ട് ചെയ്ത് ഈ നമ്പറുകളുള്ള ലോട്ടറി ടിക്കറ്റ് ഒരെണ്ണം എടുക്കുക. അയ്യായിരം രൂപ അടിച്ചാൽ അത്രയും ആകട്ടെ, അയ്യായിരം രൂപ കയ്യിൽ കിട്ടുന്നതല്ലേ, അമ്പത് രൂപ മുടക്കി അയ്യായിരം രൂപ കിട്ടുന്ന ഒരു മഹാഭാഗ്യമല്ലേ. അപ്പോൾ ഒന്ന് ഈ നമ്പറുകൾ ഇഷ്ടപ്പെട്ടാൽ ഈ നമ്പറുകൾ ഇഷ്ടപ്പെട്ടാൽ പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ ആറക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ആറക്ക നമ്പറുകൾ തയ്യാറാക്കിയിരിക്കുന്നത് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരു ഒന്നാം സമ്മാനം ലഭിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ കണക്ക് കൂട്ടി ഈ ആറക്ക നമ്പറുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ലോട്ടറി ടിക്കറ്റിൽ ഇതിനകത്ത് നിന്ന് നിങ്ങളൊരു നമ്പർ സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട നമ്പർ സെലക്ട് ചെയ്ത് ആ നമ്പർ ഒന്നാം സമ്മാനമായി കിട്ടുന്ന വിധത്തിൽ ഈ നമ്പറുള്ള ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ചാനലിൽ കൂടി ഒരാളൊരു കോടീശ്വരനായാൽ അത്രയും മഹാഭാഗ്യം. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്തിട്ട് ഈ നമ്പറിലുള്ള ടിക്കറ്റ് എടുക്കുക. അപ്പോൾ അങ്ങനെയും ഒരു പ്രതീക്ഷ. ഇനി ഇവിടെ രണ്ടക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടക്ക നമ്പറുകൾ നിങ്ങളുടെ കൈവശം കിട്ടുന്ന, ഇപ്പം തിരഞ്ഞു നോക്കി എടുക്കാനൊന്നും ഒക്കാത്തവർക്ക് ഈ അവസാനത്തെ രണ്ടക്ക നമ്പറുകളുള്ള ലോട്ടറി ടിക്കറ്റുകൾ നോക്കിയെടുക്കുക. പൂജ്യം അഞ്ച്, പൂജ്യം ആറ്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തി മൂന്ന്, മുപ്പത്തെട്ട്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തിരണ്ട്, അറുപത്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്തേഴ്, എഴുപത്താറ്, എഴുപത്തെട്ട്, എൺപത്താറ്, എൺപത്തിനാല്, എൺപത്തേഴ്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റൊമ്പത്, അറുപത്, അറുപത്തൊമ്പത്, പൂജ്യം ഒമ്പത്, പൂജ്യം പതിനെട്ട്, പതിനെട്ട്, പതിനാറ്, പത്തൊമ്പത്, നാൽപ്പത്താറ്, മുപ്പത്തി മൂന്ന്, എഴുപത്തൊന്ന്, അറുപത്താറ്, തൊണ്ണൂറ്റി മൂന്ന്, എഴുപത്തൊമ്പത്, എൺപത്തേഴ്, എൺപത്തൊമ്പത്. അപ്പോൾ ഇത്രയും നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ നമ്പറൊക്കെ നോക്കിയെടുക്കുന്നവർക്ക് അടിക്കുന്നുണ്ട്. ചിലർ പറയുന്നു ഈ ഞാൻ പറഞ്ഞ രണ്ടക്ക നമ്പറുകൾ ഉള്ള ടിക്കറ്റാണ് അവരെടുക്കുന്നത്, പക്ഷേങ്കിൽ അതിൻ്റെ ബാക്കിയായിട്ട് അവരെടുക്കുന്നതിനകത്ത് ഒക്കാതെ പോകുന്നു, അങ്ങനെ സമ്മാനം കൈവിട്ട് പോകുന്നു എന്നും പറയുന്നുണ്ട്. ആ ഏതായാലും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ താമസിക്കുന്ന ആ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നാല് കോടി ജനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നാല് കോടി ജനങ്ങളുള്ള കേരളത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് ഒരു ദിവസം ഒരു കോടീശ്വരനെ സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ കേരള ലോട്ടറി. അപ്പോൾ എല്ലാ ദിവസവും ഖജനാവിലേക്കാണ് ഭാഗ്യം വന്നു ചേരുക. ലോട്ടറി അടിക്കുന്നവർ വളരെ കുറവാണ്. വിറ്റുപോകാത്ത നമ്പറുകൾക്കൊക്കെ ആയിരിക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുക. അത് സർക്കാരിന് വലിയ നേട്ടം തന്നെയാണ്. ആ എന്തായാലും ഒന്ന് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ചിലപ്പോൾ ഭാഗ്യദേവത സർക്കാരിനെയാണോ ലോട്ടറി എടുക്കുന്ന ജനങ്ങളെയാണോ അനുഗ്രഹിക്കുന്നത് അറിയാൻ പറ്റത്തില്ല. ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ശനിയാഴ്ചത്തെ ധനനേട്ടം ലോട്ടറി ഭാഗ്യത്തിൽ കൂടി പ്രിയപ്പെട്ടവർക്കുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.